ദേണ്ട ഈ ഇരിക്കുന്ന ബെഡിന്റെ വില ആയിരത്തി അഞ്ഞൂറ് രൂപ. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എവിടെങ്കിലും കിട്ടുമോ? ഞാൻ അത് ഒരെണ്ണം കീറി കാണിച്ചു തരാം. അപ്പൊ നമ്മളൊരു ബെഡ് അങ്ങ് കീറുകയാണ് കേട്ടാ, കീറി കാണിക്കുകയാണ്.
അതെ അതെ, കീറുവാന്ന്. ആ
നാല് തൊള്ളായിരത്തിന് ഒരു ബെഡ് എടുത്താൽ ഒരു ബെഡ് ഫ്രീ,
ആ ഒരു ബെഡ് ഫ്രീ വരുന്നുണ്ട്, കോംബോ ഓഫറിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ബെഡ്ഷീറ്റും പില്ലോയും കൂടെ ഞങ്ങൾ എക്സ്ട്രാ ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബെഡ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു പിന്നെ ബെഡ് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഡൂറോ ഫ്ലെക്സിൻ്റെ തന്നെ സ്പ്രിങ്ങിൻ്റെ ഒരു ബെഡ് ഫ്രീ കൊടുക്കും. ഈ ഒരു ഓഫർ ഒരിക്കലും ഒരിടത്തുനിന്നും കിട്ടത്തില്ല.
ബെഡ് ഫ്രീ കൊടുക്കും.
ഡോക്ടർ ബാക്ക് കമ്പനിയുടെ ബ്രാൻഡഡ് ഒരു ബെഡ് എടുക്കുമ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ വകയായിട്ട് ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ ആ
അതിൻ്റെ കൂടെ കോംബോ ഒരു ബെഡ് കൂടെ ഫ്രീ കൊടുക്കുക കൊടുക്കാം നാനൂറ്റി അൻപത് രൂപ വരും.
നാനൂറ്റി അൻപത് രൂപ ഉള്ളു കേട്ടോ.
നമ്മളിപ്പോൾ പെപ്സിൻ്റെ എടുത്താലും നമ്മളൊരു ബെഡ് ഫ്രീ ആയിട്ട് നമ്മളുടെ പ്രോഡക്റ്റിലെ ഒരു റോപ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പതിനാലായിരം രൂപ ചില്ലാന റേറ്റ് വരുന്ന ഒരു ബെഡ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ദേണ്ട ഈ ഇരിക്കുന്ന ബെഡിന്റെ വില ആയിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കറ്റാനത്താണ്. അദോക്സ് അദോക്സിന് ഫർണിച്ചർ സ്ഥാപനമുണ്ട്. അതുപോലെ തന്നെ മെത്തകൾ ഫാക്ടറി വിലയിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഇരിക്കുന്ന മിക്കവാറും മാട്രസിനൊക്കെ വമ്പം വിലക്കുറവാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എവിടെങ്കിലും കിട്ടുമോ? ഞാൻ അത് ഒരെണ്ണം കീറി കാണിച്ചു തരാം. അപ്പൊ ഇക്കയോട് ബെഡ് കീറി കാണിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഇക്ക അത് ധൈര്യമായിട്ട് പറഞ്ഞു കീറി കാണിച്ചു തരാമെന്ന്.
കാണിച്ചു തരാം. കാരണം നമുക്ക് അതിനകത്ത് മറ്റൊന്നും വരുന്നില്ല. നാല് തൊള്ളായിരത്തിന് ഒരു ബെഡ് എടുക്കുമ്പോൾ ഒരു ബെഡ് ഫ്രീ വരുന്നുണ്ട്.
ആ നാല് തൊള്ളായിരത്തിന് ഒരു ബെഡ് എടുത്താൽ ഒരു ബെഡ് ഫ്രീ,
ആ ഒരു ബെഡ് ഫ്രീ വരുന്നുണ്ട്, കോംബോ ഓഫറിൽ വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ബെഡ്ഷീറ്റും പില്ലോയും കൂടെ ഞങ്ങൾ എക്സ്ട്രാ ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട്.
ബെഡ്ഷീറ്റ് ഫില്ലോ അങ്ങനെ
ഇനിയിപ്പം ഡബിൾ കോട്ടിൻ്റെ നമ്മൾ എടുക്കുന്നത്, ഇതെല്ലാം ഡബിൾ കോട്ടിൻ്റെ കാണുന്ന ബെഡുകളാണ്.
ഡബിൾ കോട്ടിന്റെ അങ്ങോട്ട് നിരന്നിരിക്കുന്ന എല്ലാം ഡബിൾ കോട്ടിന്റെ ആണല്ലേ?
ഈ കാണുന്ന എല്ലാ ഡബിൾ കോട്ടിൻ്റെ ബെഡുകളാണ്.
ഓക്കെ, ദേ ഡൂറോഫ്ലെക്സ് ഉണ്ട്, പെപ്സ് ഉണ്ട്, അങ്ങനെ ഡബിൾ കോട്ടിന്റെ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഓഫർ എങ്ങനെയൊക്കെയാ?
ഇതിൻ്റെ എന്ന് പറയുമ്പോൾ ഡബിൾ കോട്ടിൻ്റെ വരുന്ന നമുക്ക് മൂന്ന് പിന്നെ അതായത് നമുക്ക് റേറ്റ് വരുന്ന ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് ഒരുന്നൂറ്റി അൻപത്.
ആ ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് ഈ ഇരിക്കുന്ന ബെഡിന്.
അതെ, ഇതും നമുക്ക് വാറണ്ടിയും കാര്യങ്ങളും എല്ലാം കൊടുക്കാൻ പറ്റുന്ന ബെഡാണ്.
ആ ആ
ഇതും നമുക്ക് buy one get one free, ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ വരും.
ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ആ നമ്മുടെ കടയുടെ പ്രത്യേകത തന്നെയാണ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
അതെ, ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ് നമുക്ക് ഒന്ന് ഫ്രീ.
ആ
പതിനാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഡബിൾ കോട്ടിൻ്റെ രണ്ട് ബെഡ് ഫ്രീ കൊടുക്കും.
പതിനാലായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഡബിൾ കോട്ടിന്റെ
എണ്ണൂറ് രൂപയ്ക്ക് ഒന്നിന് ഒരെണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ, ഒന്ന് ഫ്രീ.
ഒന്ന് ഫ്രീ. നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Christmas new year off ഓഫറിനാണ്.
new year ഓഫറിൽ നമ്മൾ മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടുകൊണ്ട് കസ്റ്റമറിന് കൊടുക്കും.
മിക്കവാറും ഇവിടെ ഏത് വിശേഷ ദിവസങ്ങളില്ലെങ്കിൽ പോലും ഇവിടെ ഓഫറുകൾ ഉണ്ടാവും.
ഓഫറുകളുണ്ട് തീർച്ചയായിട്ടും.
ഓ ഉണ്ടാവും.
ഡൂറോഫ്ലെക്സിൻ്റെ ബെഡാണ് വരുന്നത്.
ഡൂറോഫ്ലെക്സ്
ഡൂറോഫ്ലെക്സ് ഡൂറോഫ്ലെക്സിൻ്റെ നമുക്ക് സ്പ്രിങ്ങിൻ്റെ, അതായത് ഫാമിലി കോട്ടിൻ്റെ ബെഡ്, അതായത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ആ റേറ്റ് വരുന്നത്.
ഇതിനൊക്കെ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ മാക്സിമം പത്ത് ശതമാനം അല്ലെ പന്ത്രണ്ട് അല്ലെ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് വരത്തുള്ളൂ.
ആ
നമ്മളിപ്പോൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറയുമ്പം നമുക്ക് ഈ ഡൂറോഫ്ലെക്സിൻ്റെ ഒരു ഫാമിലി കോട്ടിൻ്റെ പതിനെട്ട് അഞ്ഞൂറിൻ്റെ ഒരു സ്പ്രിങ്ങിൻ്റെ ബെഡ് നമ്മൾ എടുക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു ഡബിൾ കോട്ടിൻ്റെ തന്നെ ഒരു പന്ത്രണ്ടായിരം രൂപ എം ആർ പി, പതിനാലായിരം രൂപ എം ആർ പി വരുന്ന ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ ഒരു ബെഡ്, ഒരു സ്പ്രിങ്ങിന്റെ ബെഡ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ
ഒരു സ്പ്രിങ്ങിൻ്റെ ബെഡ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൂടെ ഡൂറോഫ്ലെക്സിൻ്റെ ഒരു ബെഡ് ഫ്രീ കൊടുക്കും, കമ്പനി ബെഡ് തന്നെ ഒരെണ്ണം സൗജന്യമായിട്ട് കൊടുക്കും.
ആ കമ്പനി ബെഡ് അത് ഒരെണ്ണം സൗജന്യമായിട്ട് കൊടുക്കും. ആ അത് കൊള്ളാം.
അതേപോലെ തന്നെ നമുക്ക് പ്രീമിയമായിട്ടുള്ള ബെഡ് വരുന്നുണ്ട്, പോക്കറ്റ് സ്പ്രിങ്ങിന് വരുന്നുണ്ട്.
ആ
ഇപ്പം ദാ ഇതൊരു പോക്കറ്റ് സ്പ്രിങ്ങിൻ്റെ ബെഡാണ്, ഡൂറോഫ്ലെക്സിൻ്റെ പത്ത് വർഷമാണ് വാറണ്ടി വരുന്നത്.
ആ ആ ആ
ഈ ഒരു ബെഡ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു പിന്നെ ബെഡ് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഡൂറോഫ്ലെക്സിൻ്റെ തന്നെ സ്പ്രിങ്ങിൻ്റെ ഒരു ബെഡ് ഫ്രീ കൊടുക്കും.
സ്പ്രിങ്ങിന്റെ ഒരു ബെഡ് ഫ്രീ കൊടുക്കും,
അതെ, ഈ ഒരു ഓഫർ ഒരിക്കലും ഒരിടത്തുനിന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ആ അത്രയ്ക്കും അത് തന്നെ.
നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത അത് തന്നെയാണ്. ഓക്കെ.
പിന്നെ നമ്മളിപ്പോൾ ഒരു പിന്നെ പിന്നെ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ ഡോക്ടർ ബാഗ് എന്ന് പറഞ്ഞ ബ്രാൻഡ് കമ്പനിയുടെ ബെഡാണ്.
ആ ആ
ഡോക്ടർ ബാഗ് ഡോക്ടർ ബാഗ് കമ്പനിയുടെ ബ്രാൻഡഡ് ഒരു ബെഡ് എടുക്കുമ്പം ഇതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ വകയായിട്ട് ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ നിങ്ങളുടെ വകയായിട്ടൊരു ഒരു ബെഡ് ഫ്രീ.
ഞങ്ങളുടെ വകയായിട്ട് ഒരു അഞ്ചിഞ്ച് തിക്നെസ് വരുന്നത്, അതായത് ഈ കാണുന്നതിൽ ഒരു ബെഡ് നമുക്ക് ഫ്രീ ആയിട്ട്, ഡബിൾ കോട്ടാണെങ്കിൽ ഡബിൾ കോട്ട്, ഫാമിലി കോട്ടാണ് എടുക്കുന്നെങ്കിൽ ഫാമിലി കോട്ടിൻ്റെ ഒരു ബെഡ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
അത് അന്യായ ഓഫറാണ് കേട്ടോ.
അന്യായ ഓഫർ തന്നെ കൊടുക്കുന്നത്.
ഓക്കെ.
പെപ്സിൻ്റെ എടുത്താലും നമ്മളൊരു ബെഡ് ഫ്രീ ആയിട്ട് നമ്മളുടെ പ്രോഡക്റ്റിലെ ഒരു റോപ്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പതിനാലായിരം രൂപ ചില്ലാന റേറ്റ് വരുന്ന ഒരു ബെഡ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. ആറിഞ്ച് തിക്നെസ് ഉള്ള.
ആ ബെഡാണ് എനിക്ക് പ്രയാസപ്പെട്ട് എടുക്കുന്നത്, എടുക്കാൻ പറ്റുന്നില്ല.
ആ അത് തന്നെ എടുക്കാൻ പറ്റുന്നില്ല, പക്ഷേ അതെ അതെ അതെ.
ഓക്കെ ഓക്കെ.
അപ്പം ഈ പെപ്സ് എടുത്താലും നമുക്ക് കൊടുക്കാം.
ആ
അതേപോലെ തന്നെ സുനീദ്രയുടെ ബെഡ് എടുത്താലും നമുക്ക് സ്പ്രിങ്ങിൻ്റെ
ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നൊരു കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വീട്ടിൽ നിങ്ങൾ ഡെലിവറി ചെയ്യുന്നുണ്ടോ?
നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആ പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാം.
ആ ആ
അതിനപ്പുറം വരുവാണെങ്കിൽ ചെറിയൊരു ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ് വരും.
മാത്രമേ ഉള്ളൂ.
നമുക്ക് എവിടെ വേണേലും സാധനം നമുക്ക് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ അപ്പൊ ഈ വീഡിയോ കാണുന്നവർ ചിലർ പറയും നിങ്ങൾ പുറമേ കാണിച്ചിട്ട് കച്ചവടം ചെയ്യുമല്ലേ.
ആ അല്ലല്ല, ഇവിടെ വന്ന് നിങ്ങൾക്ക് കസ്റ്റമറിനെ കണ്ട് നോക്കി ഓരോന്നും സെലക്ട് ചെയ്യാം.
ഒന്നുമല്ല, നമ്മൾ ഇവിടെ വന്നിട്ട് എന്തൊരു സാധനം ആ എന്തായാലും മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള കമ്പനികളുടെ ബെഡ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്.
അവർക്ക് ഇഷ്ടമുള്ള ബെഡുകൾ, അത് തന്നെ ബ്രാൻഡഡ് ബെഡുകൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അതിൽ നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു.
മാക്സിമം, അതായത് ഡിസ്കൗണ്ട് ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
നമ്മുടെ പരസ്യം തന്നെ ഫാക്ടറി വിലയിൽ സാധനം ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നു.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അതെ.
ആ അതാണ്. ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ റോബ്സിന്റെ സ്പ്രിങ്, അതായത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ.
ആ ആ
എല്ലാ കമ്പനിയുടെയും പത്തൊമ്പത് രൂപ ഇരുപത് രൂപ റേറ്റ് വരുന്നുണ്ട്. അഞ്ച് വർഷം വാറണ്ടി വരുന്നുണ്ട്. ഈ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ബെഡല്ല, അതിൻ്റെ കൂടെ കോംബോ ഒരു ബെഡ് കൂടെ ഫ്രീ കൊടുക്കുക, ഫ്രീ കൊടുക്കുന്നുണ്ട്.
അഞ്ചു വർഷം വാറണ്ടി. ആ ഒരു ബെഡും കൂടെ നമ്മൾ ഫ്രീ കൊടുക്കുക. ആ
പിന്നെ നമുക്ക് സ്പ്രിങ്ങിന്റെ ഡബിൾ കോട്ടിന്റെ രണ്ട് ബെഡിന് വെറും പതിനൊന്ന് തൊള്ളായിരം വരുന്നുള്ളൂ.
പതിനൊന്ന് തൊള്ളായിരം വരുന്നുള്ളൂ.
രണ്ട് ബെഡ് സ്പ്രിങ്ങിന്റെ ബെഡാണ് പതിനൊന്ന് തൊള്ളായിരത്തിന് രണ്ട് ബെഡ് കൊടുക്കും.
രണ്ട് ബെഡ്
ഒന്നിനൊന്ന് ഫ്രീ ബെഡ്ഷീറ്റ് ഫില്ലോ ഇതിന്റെ കൂടെ അഡീഷണലായിട്ട് നമ്മൾ ഫ്രീ ആയിട്ടും കൂടെ കൊടുക്കുന്നുണ്ട്. റേറ്റ് വരുന്നത് ഒരു പിന്നെ പതിമൂന്ന് ചില്ലറയാണ് റേറ്റ് വരുന്നത്.
പതിമൂന്ന് ചില്ലറയാണ്.
പതിമൂന്ന് ചില്ലറ എന്ന് പറയുമ്പോൾ പതിമൂന്ന് അഞ്ഞൂറിന് ഡബിൾ കോട്ടിന്റെ രണ്ട് ബെഡ് കോംബോയിൽ നമ്മൾ കൊടുക്കുന്ന ബെഡാണ്.
പതിമൂന്ന് അഞ്ഞൂറിന് ഡബിൾ കോട്ടിന്റെ രണ്ട് ബെഡ് കോംബോയിൽ കൊടുക്കുന്നതാണ് അല്ലേ?
രണ്ട് ബെഡ് കോംബോയിൽ കൊടുക്കുന്നതാണ്.
ആ
പക്ഷേ ഇതിനകത്ത് വരുന്ന ഫംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർത്തോപീഡിക്കാണ്.
ആ
അതേപോലെ ഹൈ ഡെൻസിറ്റി നൂറ് ഡെൻസിറ്റി വരുന്ന കൊയർ വരുന്നുണ്ട്.
കൊയർ വരുന്നുണ്ട്,
പിന്നെ ഇത് കഴിഞ്ഞാൽ ഇതിന് സെൻട്രലായിട്ട് റീബോണ്ടഡ് ഫോം എന്ന് പറയും, റീബോണ്ടഡ് ഓർത്തോപീഡിക് ഫോം.
റീബോണ്ടഡ് ഫോം ഉണ്ട്. ആ അത് കൊയറിന്റെ മുകളിലായിട്ട് ഫോം വരുന്നുണ്ട്.
അതെ.
ആ
പിന്നെ ഇതിന് മേളിൽ ഒരു ഇഞ്ച് രണ്ട് inch super soft ഫോമാണ്, എസ് എസ് ഫോം എന്ന് പറയും. super soft ഏറ്റവും നല്ല Quality ഉള്ള ഫോം.
S S foam, super soft foam. ആ
അപ്പോൾ ഇത്രയും സാധനം ഇന്ന് ഇതിനകത്ത് വരുന്നത് നമുക്ക് ഓർത്തോപീഡിക്കായിട്ട് ഉപയോഗിക്കാൻ ചെയ്യാം, ശരീരത്തിന് കേടുകളില്ല, മൂന്ന് വർഷത്തെ ഫുൾ വാറണ്ടിയും കാര്യങ്ങളും ഉണ്ട്.
ആ ഉപയോഗിക്കുകയും ചെയ്യാം, ശരീരത്തിന് കേടുകളില്ല. മൂന്ന് വർഷത്തെ ഫുള്ള് വാറന്റി ഉണ്ട്. അങ്ങനെ
പിന്നെ പിന്നെ നമുക്കിത് വേണമെങ്കിൽ സനീഷിന് ഞാൻ ഓപ്പൺ ആക്കി പൊട്ടിച്ച് വേണമെങ്കിൽ കാണിച്ചും തരാം.
ഓപ്പൺ ആക്കി പൊട്ടിച്ച് കാണിച്ചും തരും. പിന്നെന്തോ വേണം, ഇതിൽ കൂടുതൽ വിശ്വാസം വേറെ ഒന്നുമില്ലല്ലോ.
അതെ, ഡെൻസിറ്റി കൂടിയ റബ്ബറൈസ്ഡ് കൊയറാണ്, നൂറ് ഡെൻസിറ്റിയുടെ കൊയറാണ് ഈ കാണുന്നത്.
ഈ കാണുന്നത്
ഒന്ന്. സെക്കൻഡ് ലെയർ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ റീബോണ്ടഡ് ഫോം, ഓർത്തോപീഡിക്ക് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന റീബോണ്ടഡ് ഫോമാണ് വരുന്നത്.
റീബോണ്ടഡ് ഫോം. ആ ആ
അത് കഴിഞ്ഞ് വരുന്നതാണ് ഈ കാണുന്ന S S foam, super soft ഫോമാണ് ഈ വരുന്നത്.
super soft ഫോം. അപ്പൊ ഈ ബെഡിന്റെ അകത്ത് ഉള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ബെഡ് നമ്മൾ മാർക്കറ്റിലേക്ക് കൊടുക്കുന്നത്.
അതെ,
ഓക്കെ, കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാം, അത്രയും ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇവിടെ വരുന്ന ബെഡുകൾ എല്ലാം കീറി കാണണമെന്നില്ല, അതിന്റെ കാരിക്കേച്ചർ ഉണ്ട്, അത് നോക്കി നിങ്ങൾക്ക് എടുക്കാം അല്ലേ?
അതെ അതെ, അതിൻ്റെ എല്ലാ പിന്നെ കാറ്റലോഗും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്കതിൻ്റെ പിന്നെ സാധനം കാണിച്ചു കൊടുത്ത് കസ്റ്റമർ പറയുന്ന റേഞ്ചിനനുസരിച്ചുള്ള ബെഡ് നമുക്ക് കൊടുക്കാൻ പറ്റും. സുനീദ്രയുടെ ഉണ്ട്, കുർലോൻ്റെ ബെഡുണ്ട്, അതേപോലെ തന്നെ ഡ്യൂറോഫ്ലെക്സിൻ്റെ ബെഡുണ്ട്.
ആ ആ ഡൂറോഫ്ലെക്സിന്റെ
അതെ, അഞ്ച് വർഷം പത്ത് വർഷം എല്ലാം വാറണ്ടി ഉള്ള ബെഡാ.
ഇതിനൊക്കെ ഇതിനൊക്കെ നമ്മൾ ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം അല്ലേ?
ആ, ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞേ.
ആ, ഇതിന്റെ കൂടാണ് ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ.
ആ,
ആ, അത് മാക്സിമം ഡിസ്കൗണ്ടില്ല നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കണം,
കാരണം ഒരു ബെഡിൻ്റെ കൂടെ ഒരിക്കലും അതായത് ഫ്രീ ആയിട്ട് ഒരിടത്തും കിട്ടത്തില്ല, അത് കിട്ടുന്നതല്ല.
കിട്ടത്തില്ല, അത് ഇക്കയുടെ ഉറപ്പ്.
പക്ഷേ ഇത് നമുക്ക് ഈ സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ചേ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ
അതായത് എന്നും നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ സനീഷ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റത്തില്ല,
കാരണം നമുക്കിപ്പോൾ ഓൾറെഡി പിന്നെ കുറേ ബെഡുകൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ അത് നമുക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ ഒന്നിനൊന്ന് ഫ്രീ ആയിട്ട് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
ഇതിൻ്റെ കൂടെ നമുക്ക് ഡ്യൂറോഫ്ലെക്സിൻ്റെ തന്നെ വേറൊരു ബെഡ് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം കൊടുക്കാൻ പറ്റും.
വേറെ ബെഡും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. ഓക്കെ.
അതേപോലെ നമുക്ക് ഈ പെപ്സിൻ്റെ കൂടെയും കൊടുക്കാം.
ആ, പെപ്സിൻ്റെ ഒരുപാട് പേർക്ക് പെപ്സ് നോട്ടമുള്ളതാണ്, പെപ്സിന് ഓഫർ കൊടുക്കുന്നുണ്ട് നമ്മൾ.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ പെപ്സിൻ്റെ കൂടെ. ആ, പെപ്സിൻ്റെ നമ്മൾ ബെഡ് എടുക്കുമ്പം നമ്മളുടെ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ആ, പെപ്സിൻ്റെ ഒരു ബെഡ് എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഒരു ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഇവിടുത്തെ ഒരു ബെഡ്, അതായത് ഒരു സ്പ്രിങ്ങിൻ്റെ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ എം ആർ പി റേറ്റ് വരുന്നത്, പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ഒരു ബെഡ് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ ആ ഫ്രീ ആയിട്ട് കൊടുക്കും.
അതെ.
പിന്നെന്തോ വേണം?
ആ, പിന്നെ അതേപോലെ തന്നെ ഡോക്ടർ ബാക്കിൻ്റെ ബെഡാണ്.
ആ, ദേ അടുത്ത ഇവിടെ Doctor back.
Doctor back ഡോക്ടർ ബാക്കിൻ്റെ ഒരു ബെഡ് എടുത്താലും നമ്മൾ അഞ്ചിഞ്ച് തിക്നെസ് വരുന്നത്, അഞ്ചിഞ്ചിൻ്റെ എടുക്കുന്നതെങ്കിൽ അഞ്ചിഞ്ചിൻ്റെ ഒരു ബെഡ് ഫ്രീ കൊടുക്കും.
ആ ആ ഏത് ബെഡ് എടുത്താലും ഒരു ബെഡ് നമ്മൾ ഫ്രീ കൊടുക്കുന്നുണ്ട്.
ആറടിയുടെ ഏത് ബെഡ് എടുത്താലും നമ്മൾ ഒന്നിനൊന്ന് ഫ്രീ കൊടുക്കും.
ആ,
ഈ ഡിസ്കൗണ്ട് നമുക്ക് ഈ ഈ ഈ മാസം ഒരു പതിനഞ്ചാം തീയതിക്കുള്ളിലേ നമുക്ക് ഇത്രയും ഈ ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ സ്ഥാപനം നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്
പിന്നെ കായംകുളം, അതായത് അടൂർ റോഡിലെ പിന്നെ നമ്മൾ കറ്റാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
അടൂർ റോഡിൽ. ആ ആ അടൂരാണ് സ്ഥിതി ചെയ്യുന്നത്, കണ്ണമ്പോൾ.
പിന്നെ നമുക്കൊരു ഷോപ്പുണ്ട്, അത് നമുക്ക് അടൂരാണ്. അടൂർ കണ്ണംകോട്, കണ്ണംകോട് അതായത് നമുക്ക് അടൂരിൽ നിന്ന് പിന്നെ പത്തനാപുരം റൂട്ടില അവിടെയും കൊടുക്കും ഈ ഓഫർ.
ആ, ഈ ഓഫറൊക്കെ അവിടെ അവിടെ ഉണ്ട്, അവൈലബിൾ, അവിടെ അവൈലബിൾ ആണ്.
അതെ അതെ, നമുക്ക് കൊടുക്കാം.
അപ്പോൾ ആ ഷോപ്പും കൂടെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്.
ഇതൊക്കെ നമുക്ക് നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് ഹോസ്റ്റൽ ബെഡ് കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാം.
നാനൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ.
നാനൂറ്റി അൻപത് രൂപ വെറും.
ആ
അതായത് ആയിരം രൂപ, എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, ആയിരത്തി അമ്പത് രൂപ റേറ്റ് വരുന്ന ഈ ഒരു ഹോസ്റ്റൽ ബെഡ് വെറും നാനൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് അൻപത് രൂപയ്ക്ക് കൊടുക്കാം.
ആ വെറും നാനൂറ്റമ്പത് രൂപ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേ ഈ ഇരിക്കുന്ന ഓരോ ബെഡിനും ഓഫറുണ്ട്. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബെഡ് എടുത്താൽ ഒരു ബെഡ് ഫ്രീ. അതുപോലെ തന്നെ ഒരു സ്പ്രിങ്ങിൻ്റെ ബെഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് ബെഡാണ് നമ്മൾ കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്?
ഒരു സ്പ്രിങ്ങിൻ്റെ ബെഡ് ഫ്രീ.
ഒരു സ്പ്രിങ്ങിൻ്റെ ബെഡ് ഫ്രീ ആയിട്ട് കൊടുക്കും.
അതെ,
നമ്മുടെ ഈ ലൊക്കാലിറ്റിയിൽ, ഈ കായംകുളം ലൊക്കാലിറ്റിയിൽ ഇതുപോലെ ഓഫർ കിട്ടുന്ന വേറൊരു ഇടം ഉണ്ടോ? എൻ്റെ അറിവിലില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ഥലം മറന്നുകൊണ്ട. ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഇത് കറ്റാനം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവർക്ക് ഒരു ഫർണിച്ചർ ഷോപ്പ് കൂടിയുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇവരുടെ പരസ്യം തന്നെ എങ്ങനെയാണ്, ഫാക്ടറി വിലയിൽ ബെഡുകൾ വാങ്ങിക്കാം. അപ്പം കുട്ടികൾക്കും ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി ഹോസ്റ്റൽ ബെഡുകളുണ്ട്. അതുകൂടാതെ പല പല കമ്പനികളുടെ ബെഡുകൾ ഓരോന്നിനും ഓഫറുകളായിട്ട് ഇങ്ങനെ നിരനിരയായിട്ടിരിക്കുകയാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ബെഡുകൾ കിട്ടുന്നൊരു സ്ഥാപനമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക കേട്ടോ. മാത്രമല്ല സാധാരണക്കാരെ കൈപിടിക്കാനായിട്ട് വലിയൊരു മനസ്സുള്ള വ്യക്തിയാണ് ഞാനും ഇക്കായും കൂടെ ചേർന്ന് നമ്മൾ ഞാൻ ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു, ഒരു ബിൻസി ചേച്ചിയുടെ കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു വീട്ടിലേക്ക് വണ്ടി നിറയെ സാധനങ്ങൾ കൊടുക്കാൻ മനസ്സ് കാണിച്ചൊരു വ്യക്തി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെയല്ലേ നമ്മൾ പരിചയപ്പെടുത്തേണ്ടത്.